എങ്ങോട്ടാണ്?
വെറുതെ. മീരയോ?
എന്റെ പേരെങ്ങനെ അറിഞ്ഞു? ഓ, ശരത്. പിന്നെ കൊച്ചുകുട്ടികളെ പറഞ്ഞു തെറ്റിക്കരുത് കേട്ടോ. ശരത്തിനോട് പറഞ്ഞില്ലേ പേരില്ലാത്ത ആളാണെന്ന്?
പറഞ്ഞത് ശരിയാണ്, എനിക്ക് പേരില്ല. ഞങ്ങളെപ്പോലുള്ള കാൽനടക്കാർക്ക് എവിടുന്നാ പേര്? ഉള്ള പേരെല്ലാം കാർ ഓണേഴ്സും ലോറി ഓണേഴ്സും പങ്കിട്ടെടുത്തിരിക്കല്ലേ.
ആ, വരുന്നോ? ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
എവിടെ?
എവിടെയായാലും.
No thanks.
ആ, ഞാൻ പോട്ടെ.
എങ്ങോട്ടാ?
എങ്ങോട്ടായാലും എന്താ, ഏതായാലും ആനയെ കാണാനല്ല. കണ്ണു കാണുന്നവർ നാലു പേരൊന്നിച്ചൊരാനയെ കാണാൻ പോയി.
അതുകൊണ്ട് ആശ സഹായിച്ചേ പറ്റൂ. ഒരു ഫൈവ് മണീസ് മതി.
തനിക്ക് നാണമില്ലേ യൂണിയൻ ഫണ്ടിൽ നിന്ന് കടം ചോദിക്കാൻ? താൻ ഏതെങ്കിലും മാസത്തിൽ കൃത്യമായി വരിസിങ് തന്നിട്ടുണ്ടോ?
ആശാന് നല്ല മനസ്സുണ്ടേ തന്നാ മതി. അയ്യോ മറിയമ്മ സാർ ഈ ഫയൽ ഇതുവരെ ഫോർവേഡ് ചെയ്തില്ലേ? മറിയമ്മ സാറേ,
ഞാൻ വിചാരിച്ച ഒരു രക്ഷയുമില്ല.
അത് കള്ള. മറിയമ്മ സാർ ആത്മാർത്ഥമായിട്ട് വിചാരിച്ച നടക്കും, ഒരു രക്ഷയുമില്ല. എന്തെല്ലാം സുഭാഷിണിയമ്മ സാറേ, സുഖമാണോ? അരിയേഴ്സ് ഒക്കെ പാസ്സായി കിട്ടിയല്ലേ? ഒരു ഫൈവ് മണീസ് തരാം.
ദേ സാറേ എന്നെ നോക്കിക്കേ, ബസ്സൂലിക്കുള്ളതല്ലാതെ.
വീട്ടിലാരും സുഖമില്ല സാർ.
ഇതും കൂട്ടി ഇരുപത്തഞ്ച് രൂപ ആയിട്ടുണ്ട്.
ആ
എബ്രഹാം സാർ എനിക്ക് അങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്. അടുത്ത മാസം കട മുഴുവൻ പിടിച്ചിട്ട് ശമ്പളം കൊടുത്താൽ മതി സാറേ.
ഓ, തന്റെ അഡ്വൈസ് ഒന്നും വേണ്ട. ഇപ്പൊ തന്നെ P F, L I C, ചിട്ടി, കല്യാണം, കോൺട്രിബ്യൂഷൻ, യൂണിയൻ ഫീസ് എല്ലാ പിടുത്തവും കഴിഞ്ഞ് മൂന്ന് ഉലുവായാണ് കൈ കിട്ടുന്നത്. മനുഷ്യന് ജീവിക്കണ്ടേ പോയി? ഏ
കരുണൻ, എത്ര ലേറ്റായാലും ആ സ്റ്റേറ്റ്മെന്റ് ശരിയാക്കിയിട്ടേ പോവും. സിനിമ നാളെ കാണാമല്ലോ.
ആ അവസാനത്തെ ദിവസമാണ്. സെക്കൻഡ് ഷോ കാണാൻ പോവാന്ന് വെച്ചാൽ അത് നടക്കും. മഴയാണ് അതും തോലെ തലേ.
കൃഷ്ണൻകുട്ടി സാറേ, ഈയിടെയായി വിസ്തരിച്ചാണല്ലോ മേക്കപ്പ്. ഏ കോള് വല്ലതും കൊത്തിയിട്ടുണ്ടോ? പറ. ഇവിടെ ഒരു നിത്യപട്ടിണിക്കാരൻ കിടപ്പുണ്ട്.
കോള് നീ ഒന്ന് കുളിച്ച് ആഫീസിൽ പോകാൻ നോക്കി കേട്ടാ, ബാക്കിയുള്ളവരുടെ പണി കേൾപ്പിക്കാതെ.
എന്റെ കേടുപാടുകൾ തീർക്കാൻ നീ ഉണ്ടല്ലോ എന്റെ പ്രിയ സ്നേഹിതൻ കിഷൻകുട്ടി. പോ പോ, എന്നെങ്കിലും നിന്റെ കോള് ഞാൻ കണ്ടുപിടിച്ചോളാം. ഉം ആഫീസിൽ പോണമല്ലോ.
ഒരെണ്ണം കൂടി കഴിക്കുന്നേ. കഴിക്കു മക്കളെ.
ആ ആ വട്ടമറിഞ്ഞായിട്ട് ചിട്ടി പിടിച്ചാൽ മതി. എന്നിട്ട് മതി വീട് പണി.
സ്ഥലം പോലും വാങ്ങിയിട്ടില്ല, പിന്നല്ലേ വീട് പണിയുടെ കാര്യം ആലോചിക്കുന്നത്.
ഒക്കെ ശരിയാകുന്നേ.
നീ കഴിക്കും മോളെ. ദേ,
പി എഫിൽ നിന്ന് അടുത്ത ആഴ്ച ലോൺ കിട്ടും.
അത് മതിയാവോ?
തൽക്കാലം അഡ്വാൻസ് കൊടുത്തിടാ. മോളെ എഴുന്നേക്ക്, സമയമായി. എല്ലാം ശരിയാകും അച്ചാമ്മേ, നോക്കിക്കോ. മോളി ഹൈസ്കൂളിലെത്തുമ്പോ വീട് പണി പൂർത്തിയാവും.
അതിനി എത്ര വർഷം കിടക്കുന്നു?
അപ്പൊ ഞാൻ കോളേജിലെത്തുമോ ഡാഡി?
പിന്നെ മിടുക്കിയായിട്ട് പഠിച്ചാ എത്തും.
ഞാനോ ഡാഡി?
മോള് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചു ജയിക്കില്ലേ?
ടാറ്റാ.
വേണ്ടേ?
എങ്കിൽ ഞാനും കിച്ചുന്ന് വിളിക്കും. ഏ, സമ്മതിച്ചോ?
അച്ഛൻ മാത്രമേ എന്നെ വിളിക്കാനുള്ളൂ.
അമ്മയോ?
ഞാൻ കോളേജിലെത്തും മുമ്പ് അമ്മ മരിച്ചു.
ആ, അനിയത്തി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പേരെന്താ?
ലക്ഷ്മി പഠിക്കുന്നു,
ഏത് ക്ലാസ്സിൽ?
പത്തിലാണെന്ന് തോന്നുന്നേ.
അതുപോലും അറിയില്ല അല്ലേ?
എന്തിനാ ചിരിക്കുന്നേ?
ഒരു കവിത ഓർമ്മ വന്നു.
കേക്കട്ടെ.
ഒരു ബീഡി തരൂ, തീപ്പെട്ടി കൊള്ളി തരൂ, ചുണ്ടു തരൂ, വിരലു തരൂ, ഞാനൊരു ബീഡി വലിച്ചു രസിക്കട്ടെ.
ഇങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ കവിത വരുന്നത് എങ്ങനെ?
അയ്യോ, ഇതൊന്നും എന്റേതല്ല, കുഞ്ഞുണ്ണി മാസ്റ്ററയാ. കേട്ടിട്ടില്ലേ?
ആ, ആളൊരു ബുദ്ധിജീവിയാണല്ലോ.
അയ്യോ മോനെ ചതിക്കല്ലേ, ആ തൊപ്പി എനിക്ക് ചേരില്ല. ഞാനൊരു പാവം എൻ ജി ഒ.
പക്ഷെ ഹോബി പുസ്തക വായനയാണെന്ന് തോന്നുന്നു. ആ, ചേസിന്റെ നോവലുകൾ ഇഷ്ടമാണോ?
വായിച്ചിട്ടില്ല, അതുകൊണ്ടൊരു അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ, ഹരോൾഡ് റോബിൻസ്?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
പിന്നെ എന്താണ് വായന?
കവിത,
ഇംഗ്ലീഷ്?
പച്ച മലയാളം.
ഏറ്റവും ഇഷ്ടപ്പെട്ട കവി?
ചാത്തുക്കുട്ടി മന്നാടിയാർ. ഏയ്, ചിരിക്കാൻ പറഞ്ഞതല്ല, സത്യമാണ്. എന്താ ഇന്റർവ്യൂ തീർന്നോ? Any more questions? ആ, നേരം വൈകി, നിങ്ങൾ വെക്കുള്ളൂ.
വരുന്നില്ലേ? ഓ, കാറിൽ കയറില്ലല്ലോ.
സാറിനായിട്ട് വിളിച്ചാൽ വരാം.
വരൂ.
വരാം, ഇപ്പോഴില്ല, ഇനി വിളിക്കാം.
പിന്നെന്താ വീട്ടിൽ പോകണ്ടെന്ന് വെച്ചത്?
മാസാവസാനല്ലേ സർ?
താനോ?
വീട്ടുകാരുടെ മുമ്പിൽ അങ്ങനെ അങ്ങ് ചീപ്പാകണ്ടെന്ന് കരുതി. കഴിഞ്ഞ ആഴ്ചയും പോയതല്ലേ.
എന്റെ മാർക്കറ്റിംഗ് ഡേ ആണ് ശനിയാഴ്ച. കുറെ സാധനങ്ങൾ മേടിക്കണം.
അല്ലെങ്കിൽ അച്ചാമ്മ ചേച്ചി പിണങ്ങുമായിരിക്കും അല്ലേ സാർ?
എങ്കിലെന്ത് നന്നായിരുന്നു. ഇങ്ങനൊരു മണക്കൂസിനെ പെൺജാതിയെ കാണില്ല. ആ, അപ്പൊ നിങ്ങൾ നിൽക്കുകയല്ലേ? ഞാൻ ആ മാർക്കറ്റിലോട്ടൊന്ന് കയറട്ടെ.
ശരി സാർ. എന്താ
അല്ല, കള്ളനെന്താ സിനിമാ പ്രോഗ്രാം ഇല്ലയോ?
വിഷം വാങ്ങി തിന്നാ കാശില്ല, പിന്നെ ആ സിനിമ. വാ നമുക്ക് ബീച്ചിലോട്ട് പോവാം.
അയ്യോ, അത് പറ്റില്ല.
ആ
എനിക്ക് പിന്നെ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നു. വാ ഞാനും കൂടെ വരാം.
അല്ല, കൈ കാശില്ലാത്തതുകൊണ്ടാണെങ്കിൽ സിനിമയ്ക്ക് പോകാതിരിക്കണ്ട, കാശ് ഞാൻ തരാം. അഞ്ചു രൂപ പിടി.
എന്റെ പൊന്നു മോനെ, ഇന്നെന്താ ഇങ്ങനെ? ഏ
A friend in need A friend indeed.
എന്നാ ചെല്ല്, നിനക്ക് ആദ്യം പിറക്കുന്നത് ഒരു പെൺകുട്ടിയായിരിക്കും. പോ.
ഞാനേ ഇവിടെ ഞാൻ ഇവിടെ ഒരാളെ കാത്ത്,
എന്നോട് വേണോ വിളിയായത്? ഏ,
സത്യമായിട്ടും ഒരാളെ കാത്ത്.
അല്ല അത് മനസ്സിലായി, ആളാരാണെന്ന് പറ.
അത് പിന്നെ നീ നീ അറിയത്തില്ല, പുതിയ ഒരു ഡിസ്കഷൻ.
ചുമ്മാ ഡൂ പഠിക്കാടെ കിഷ.
സത്യം സത്യം, നീ സിനിമയ്ക്ക് പോയില്ലേ?
ആ അവിടെ ചെന്നപ്പോ ഹൗസ്ഫുൾ. എന്നാ നീ തന്ന അഞ്ചു രൂപ എന്റെ ഇല്ലെന്ന ചെലവായി. അടുത്ത മാസം നീ എന്നെ തൂക്കും. എന്നാ അത് മനസ്സിരിക്കട്ടെ. വാ നമുക്ക് റൂമിലോട്ട്.
കാരണം സത്യം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അല്ല അതല്ല ഡിസ്കഷൻ ഉണ്ടാവണ്ട, തമ്മേനെ സത്യം.
വാളേ റൂമിലോട്ട് വാന്നേ. വാ റൂമിൽ പോ. ഏ ശരി, നിന്റെ ഡിസ്കഷൻ നീ ആയി, നിന്റെ ഡിസ്കഷനായി, നമ്മൾ പുറം പോക്കുമായി. അടിച്ച അടിച്ച വഴിയാ പോയില്ലേ, പോയ വഴി അടിക്കുക. തന്നെ ഗുലുമാലും ഒപ്പിച്ചോണ്ടങ്ങ് വാ ലോഡ്ജിലോട്ട്.
എത്ര നുണ പറഞ്ഞാണെന്നോ ഞാൻ ഇവിടെ എത്തിയത്
ആരോട്?
കരുണനോട്?
ഷീജയും ഡോളിയെയും റീത്തയും അറിയില്ലേ? ഒരു വിധത്തിലും എന്നെ വിടില്ല. ഒടുവിൽ എന്തൊക്കെയോ നുണ പറഞ്ഞ് ഞാനും രക്ഷപ്പെട്ടു.
എന്തിന്?
തനിയെ കിച്ചുവിനെ കാണാൻ.
Yes sir.
Bye. Chicken sixty five, chicken. ഒരു ജോയ് ഐസ്ക്രീം കൊണ്ടുവാ.
ബേബ, ആ ബില്ല് ബാക്കി താനെടുത്തോ. Thank you sir. എനിക്കതല്ല, ഇവന് കൃഷ്ണന് പേരിട്ട തന്തപ്പടിയെ സമ്മതിക്കണം. എന്തൊരു പണ്ഡിതൻ. കൃഷ്ണനെന്നോ മന പെരുവനേകിയ ഭവനയാരൂടാകാം ക്ലച്ചിങ് ക്ലച്ചിങ് ക്ലങ്. ചെറുക്കന് വിവരമില്ലെങ്കിലും തന്തപ്പടിക്ക് നല്ല വിവരം. പക്ഷെ ഇവ ഒരുത്ത ഇങ്ങനെ ആയി.
നിന്റെ ഒരു ഞഞ്ഞ വർത്താനുണ്ടല്ലോ. ഇവൻ സീരിയസ് ആയിട്ട് വായിക്കുന്നുണ്ടല്ലേ? നിനക്ക് ഉറക്കം വരുന്നത് വല്ല സെക്കൻഡ് ചോദിക്കുമ്പോ.
എന്റെ അതിശയം അതല്ല, നിന്നെ അപേക്ഷിച്ച് എനിക്കെന്താണ് ഒരു കുറവ്? ഒന്നുമില്ലെങ്കിലും നിന്നെക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരു മുഖമെങ്കിലും എനിക്കുണ്ടല്ലോ. ഏ ഷൂട്ടി ഇങ്ങോട്ട് നോക്കടാ. പ്രേം നസീറിന്റെ മകൻ ഷാനവാസിന്റെ മുടിയല്ലേ എനിക്കും? ഏ സാക്ഷാൽ പ്രേം നസീറിന്റെ മുഖശ്രീ ഇതിനേക്കാൾ മെച്ചമാണോ? അല്ല, ആണോ? അമിതാഭ് ബച്ചൻ വേറുമൊരു ഒരു കൊച്ചനല്ലേ എന്റെ മുമ്പിൽ. എന്നിട്ടും ഏതെങ്കിലും ഒരു പെണ്ണ് എന്നെ നോക്കാനുണ്ടോ? Meera Krishnan, a wonderful combination. Aaha, hearty congratulations my dear young boy.
ചുമ്മാ കാര്യം.
നോക്കണ, ഇങ്ങോട്ട് കൊച്ചു കള്ള.